പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും നടുഭാഗവും ഇത് ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. ഒന്നിൽ വീയപുരം, രണ്ടിൽ നടുഭാഗം, മൂന്നിൽ മേൽപ്പാടം. ജോഷി വർഗീസും സണ്ണി തോമസും സോളി വർഗീസ് മേൽപ്പാടവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വീയപുരത്തിന്റെ ഒന്നാം തുഴയിൽ അരുൺകുമാർ വെള്ളംകുളങ്ങര, രണ്ടാം തുഴ ആരോമലും പിന്നെ അനന്തു ചമ്പക്കുളവും രാജീവ് കുമരകത്തിന്റെ പങ്കായമെങ്കിൽ നടുഭാഗത്തിൽ സബിൻ കൈനകരി ഒന്നാം തുഴ, സുരേഷ് നാശാന്ത്ര ഒന്നാം പങ്കായമെങ്കിൽ മേൽപ്പാടത്തിൽ ഒന്നാം തുഴ വരുൺ ശർമ്മയും അതിനുശേഷം കനീഷ് കാർത്തികേയനും സൂരജ് KV ജട്ടിയും റഹീമുമൊക്കെ അടങ്ങുന്ന മുൻനിര താരങ്ങൾ സോളി വർഗീസിന്റെ നേതൃത്വത്തിൽ. ആര് ജയിക്കും? വീയപുരം, നടുഭാഗം, മേൽപ്പാടം. ഒന്നില് വീയപുരം കുതിക്കുന്നു, പിടിച്ചു കെട്ടാൻ മേൽപ്പാടം നടുഭാഗവുമുണ്ട്. വീയപുരം രണ്ട് തുഴപ്പാടിന് മുന്നിലേക്ക്. ഇല്ല, പള്ളാത്തുരുത്തി കുതിച്ചു മുന്നേറുന്നു. വീയപുരം തന്നെ. വീയപുരം, നടുഭാഗം, മേൽപ്പാടം. Over to Aju Melpadam.
So പൂങ്കാറ്റ് പുണർന്ന പുളിങ്കുന്നാറ്റിൽ ഇനി വിരിയുന്നത് പുഞ്ചിരിയല്ല, ഈ ഫൈനൽ പിടിച്ചടക്കാനുള്ള പടയുടെ യുദ്ധകാഹളം. The time for grand finale. വീയപുരവും നടുഭാഗവും മേൽപ്പാടവും അതാ ഇഞ്ചുകളുടെ പോരാട്ടം കാഴ്ചവെക്കുകയാണ്. പ്രളയത്തെ പോലും അതിജീവിച്ച വീയപുരം വീരുവതാ ലീഡിലേക്കാണോ? The king, the winning equation, the super star of CBL Veeyapuram കടന്നു വരികയാണ്. പക്ഷേ മേൽപ്പാടം നടുഭാഗവും കൂടെ പിടിക്കുകയാണ്. നടുഭാഗം വമ്പന്മാരിൽ വമ്പനാകാൻ നടുഭാഗം കൂടെ പിടിക്കുമോ? മേൽപ്പാടം കാലത്തിന്റെ കാവ്യനീതി ഇന്ന് പുളിങ്കുന്നാറ്റിൽ അറിയിക്കുമോ? അന്ധതയുടെ താഴ്വരയിൽ നിന്നും മേൽപ്പാടത്തിനെ കരപിടിച്ചു കയറ്റുവാൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് സാധിക്കുമോ? മേൽപ്പാടത്തിന്റെ രക്ഷകനായി PBC Pallathuruthy മാറുമോ? മേൽപ്പാടത്തിന്റെ പകയിൽ നീറിയൊടുങ്ങുമ്പോൾ നിങ്ങളറിയും അവൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. മേൽപ്പാടമാണോ, വീയപുരമാണോ, നടുഭാഗമാണോ? ഓവർ ടു ജോളിയെതിരെ.
Thank you, Mister Aju Melpadam. വീയപുരവും നടുഭാഗവും മേൽപ്പാടവും തമ്മിൽ ഇതാ ഇഞ്ചു വിടാതെ യുദ്ധഭൂമിയില് അഞ്ചാം ജലയുദ്ധത്തില് ഇതാ പുളുങ്കുന്നില് അട്ടിമറിക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ഒന്നിൽ വീയപുരം, രണ്ടിൽ നടുഭാഗം, മൂന്നിൽ ഇതാ മേൽപ്പാടം.
ആര് ഇവിടെ? 1 2 3 എണ്ണി. ഇതാ മേൽപ്പാടം നടുഭാഗം വീയപുരം, വീയപുരം നടുഭാഗം മേൽപ്പാടം, വീയപുരം നടുഭാഗം മേൽപ്പാടം, മേൽപ്പാടം നടുഭാഗം വീയപുരം. തീവാറുന്ന പോരാട്ടം കാഴ്ചവെച്ച് കടന്നു പോകുന്നു. ഒന്നാം ട്രാക്കിൽ മത്സരിച്ചത് വീയപുരമാണ്. Pride jerseys Joshi Varghese Ave Maria construction. അതേ രണ്ടിൽ മത്സരിച്ചത് നടുഭാഗമാണ്. അത് നടുഭാഗം പുന്നമട ബോട്ട്.